നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൻഡ്രോയിഡ് മൊബൈലിൽ ഏറ്റവും latest version Android software update ലഭിക്കുമോ ഇല്ലയോ എന്ന് നമുക്കെങ്ങനെ ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിക്കും? ഒരൊറ്റ ക്ലിക്കിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് ഈ കാര്യങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ടു മനസ്സിലാക്കാം. ചിലപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ പഴയതായിരിക്കും, അല്ലെങ്കിൽ പുതിയതായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മോഡൽ, അതായത് Redmi, Realme, Oppo, Vivo, Samsung, അങ്ങനെ ഏതെങ്കിലും ഒരു മോഡൽ മൊബൈലായിരിക്കും നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകുക. അതിലൊക്കെ നമുക്ക് ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ചിട്ട് പുതിയ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് നമുക്ക് ലഭിക്കുമോ ഇല്ലയോ എന്ന് ഒരൊറ്റ ക്ലിക്കിൽ ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിക്കും. നമുക്കറിയാം, ഇപ്പോൾ ആൻഡ്രോയിഡ് 14-ൽ നിന്നും ആൻഡ്രോയിഡ് 15-ലേക്ക് എല്ലാ ആൻഡ്രോയിഡ് മൊബൈലും അപ്ഗ്രേഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. One UI 7 ഇപ്പോൾ പല മൊബൈലുകളിലും ലഭിച്ചു കഴിഞ്ഞു. നമുക്കും ചിലപ്പോൾ പഴയ മൊബൈൽ ആണെങ്കിലും ഈ ഒരു അപ്ഡേറ്റ് ലഭിക്കുമോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യണ്ടേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതൊരു വെബ്സൈറ്റിലൂടെയാണ് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ "Click here to site link" എന്ന് കൊടുത്തിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൽ എത്തിച്ചേരാൻ സാധിക്കും. യൂട്യൂബിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിലും അവിടെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സൈറ്റ് ലിങ്ക് എന്ന് കൊടുത്ത ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വെബ്സൈറ്റിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ തന്നെ ആൻഡ്രോയിഡ് ലേറ്റസ്റ്റ് വേർഷൻ ഏതൊക്കെ മൊബൈലാണ് ലഭിക്കുക എന്ന് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് താഴേക്ക് വരാം. ഇപ്പോൾ റിലീസ് ആയിട്ടുള്ള കംപ്ലീറ്റ് മൊബൈലുകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇതൊക്കെ ഇപ്പോൾ റിലീസ് ആയിട്ടുള്ള മൊബൈൽ മോഡലുകളാണ്. ഇതിൽ നിങ്ങളുടെ മോഡൽ മൊബൈലുകൾ ഉണ്ടോ എന്ന് നോക്കുക. ഓക്കെ, ഇതിൽ ഇല്ല എങ്കിൽ നമുക്കിവിടെ താഴെ നമുക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ മോഡലുകളും ഇവിടെ താഴെ കാണാൻ സാധിക്കും. ദാ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങൾ ഉപയോഗിക്കുന്നത് ഏത് ബ്രാൻഡ് മൊബൈലാണ്, ആ ബ്രാൻഡ് നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇവിടെ എല്ലാ ബ്രാൻഡും ഉണ്ട്. ഞാൻ ഇതിൽ നിന്നും നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വിവോ എന്ന ഒരു ബ്രാൻഡ് തിരഞ്ഞെടുക്കുകയാണ്. അത് തിരഞ്ഞെടുത്ത ഉടനെ തന്നെ വിവോ നമുക്ക് iQOO 11-ൽ അത് ലഭിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് മാത്രമാണ് കാണിക്കുന്നത്. ബാക്കിയൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് എന്ന് കാണിക്കുന്നുണ്ട്. ഗ്രീൻ കളറിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് നമുക്ക് അടുത്ത ബ്രാൻഡ് ഒന്ന് ചെക്ക് ചെയ്യാം. ഞാനിപ്പോൾ സാംസങ് ആണ് ഇവിടെ ചെക്ക് ചെയ്യുന്നത്. സാംസങ്ങിൽ ക്ലിക്ക് ചെയ്തു. ഇവിടെ മുകളിൽ തന്നെ നമുക്ക് കുറച്ച് മോഡൽ മൊബൈലുകളിൽ ഇത് ലഭ്യമാകും എന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മൊബൈലുകളിൽ നമുക്കിത് അവൈലബിൾ ആണ് എന്നും കാണിക്കുന്നുണ്ട്. ഗ്രീൻ കളറിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, നിങ്ങളുടെ മോഡൽ ഏതാണ് ഈ ഒരു ബ്രാൻഡിൽ ഉള്ളത്, അത് നിങ്ങൾക്ക് ഇവിടെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ ലഭിക്കുമോ അല്ലെങ്കിൽ ലഭിക്കാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി നിങ്ങളുടെ മോഡൽ മൊബൈൽ ഇവിടെ ഇല്ല എങ്കിൽ നിങ്ങൾക്കൊരിക്കലും ലഭിക്കില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഇനി അടുത്ത ബ്രാൻഡ് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ വൺ പ്ലസ് ഇവിടെ ഒന്ന് ചെക്ക് ചെയ്യാണ്. വൺ പ്ലസ്സിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലെല്ലാത്തിനും നമുക്ക് അവൈലബിൾ ആണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ താഴെ നിങ്ങളുടെ കയ്യിലുള്ള വൺ പ്ലസ് മോഡൽ മൊബൈലുകൾ താഴെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിലൊക്കെ ഗ്രീൻ കളർ ഉണ്ട്. അതിൽ ഒന്ന് മാത്രം ഇവിടെ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ.
ഇനി വേണമെങ്കിൽ നമുക്ക് അടുത്ത ഒന്നും കൂടി ചെക്ക് ചെയ്യാം. ഞാനിപ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ ഹോണർ എന്ന ഈ ഒരു കമ്പനിയാണ് ചെക്ക് ചെയ്യുന്നത്. ഇവിടെ അധികവും നമുക്ക് ലഭിക്കാൻ ചാൻസ് ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ ചില മൊബൈലുകളിൽ നമുക്ക് ഇത് അവൈലബിൾ ആണ് എന്ന് ഗ്രീൻ കളറിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കൈവശമുള്ള ഏത് ബ്രാൻഡുമാകട്ടെ ഈ ഒരു വെബ്സൈറ്റിലൂടെ അതിന് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്, അതായത് ലേറ്റസ്റ്റ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ലഭിക്കുമോ ഇല്ലേ എന്ന് ഈ ഒരു വെബ്സൈറ്റിലൂടെ വളരെ വിശദമായിട്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റിൽ നിങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.